നീലേശ്വരം കണിച്ചിറ മർക്കസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. പുതിയ കാല വിഭവങ്ങളും പഴയകാല വിഭവങ്ങളും കോർത്തിണക്കി തക്കാര എന്ന പേരിലാണ് ആകർഷകമായ രുചിമേളം ഒരുക്കിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പുതിയ തലമുറയ്ക്ക് പഴയകാല വിഭവങ്ങളും പഴയ തലമുറയ്ക്ക് പുതിയ കാല വിഭവങ്ങളും പരിചയപ്പെടുത്തുന്നതിനായാണ് കണിച്ചിറ മർക്കസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പുതുവർഷം കൂടി മുൻനിർത്തി നടത്തിയ പ്രദർശന പരിപാടി വിഭിന്നങ്ങളായ വിഭവങ്ങളുടെയും വൈവിധ്യമാർന്ന രുചികളുടെയും സംഗമവേദിയായി. കുട്ടികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും കൈകോർത്തതോടെ തക്കാര എന്ന പേരിൽ നടത്തിയ ഭക്ഷ്യമേളയിൽ തരക്കേടില്ലാത്ത തിരക്കും അനുഭവപ്പെട്ടു. വിദ്യാർത്ഥികളും അധ്യാപകരും പ്രത്യേക ഇടങ്ങളിലായാണ് തങ്ങളുടെ വിഭവങ്ങൾ പ്രദർശിപ്പിച്ചത്. പഴംകഞ്ഞി, കോഴിക്കടുമ്പ്, കപ്പ ബിരിയാണി, ഹോളിക, പഴം ഹലുവ, റാഗിപ്പുട്ട്, മധുരക്കൽത്തപ്പം, പരിപ്പുവട, കേസരി, തേങ്ങാക്കുംസ്, നെയ്യട എന്നിവ ടീച്ചേഴ്സ് കോർണറിനെ സമൃദ്ധമാക്കിയപ്പോൾ കോലാപ്പീസ്, കളറപ്പം, ചിക്കൻ മോമോസ്, ഡേറ്റ് കുംസ്, ബനാന പോളോ, ഇലയട, ഉന്നക്കായ, മുട്ടമാല, ബട്ടൂരിയാൻ കുറുമ, ടെൻഡർ കോക്കനട്ട് തുടങ്ങിയ വിഭവങ്ങൾ കുട്ടികളുടെ കോർണറിൽ നിറഞ്ഞു നിന്നു. കൂടെ ഉപ്പിലിട്ട നെല്ലിക്ക, കക്കരി, ബീട്രൂട്ട്, പൈനാപ്പിൾ എന്നിവയും മേളയിൽ ഇടം നേടി. തനിമയാർന്ന കമാനമൊരുക്കിയും ചിട്ടയോടെ വിഭവങ്ങൾ അടുക്കിവെച്ചും അണിയറ പ്രവർത്തകർ മേളയെ ആകർഷകമാക്കി. രാവിലെ മർക്കസ് സെക്രട്ടറി റഷീദ് ഫൈസി ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഷറഫുദ്ദീൻ കുഞ്ഞി അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ കെ വി ഹരീഷ് സ്വാഗതവും സ്റ്റാഫ് അംഗം അൻവർ ഹുസൈൻ നന്ദിയും പറഞ്ഞു. മർക്കസ് സെക്രട്ടറി ഗഫൂർ ഹാജി അടക്കമുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nileshwaram.